ശ്രീ, ദോ അവര് പറഞ്ഞു.
എന്താണ്?
നിന്റെ വീട്ടിലെങ്ങനെയാണോ മക്കളാണോ തന്നെ തള്ളണത്?
ഓ, ഇത് മക്കളല്ലല്ലോ, ഇത് അളിയനല്ലേ?
ആ ആ അളിയൻ. എടേ
എന്താ അളിയത്?
എന്തോന്നേ നീ കാരണം എനിക്ക് സ്വസ്ഥത കിട്ടില്ലല്ലോ. നിങ്ങൾ എങ്ങടാ പോയത്?
ഏ
ഓ,
നമുക്കെല്ലാം കൂടെ ഞാൻ വലിച്ചു കളയും.
അളിയത് എവിടെ പോയത്?
അളിയനെ എവിടെ പോയത്?
അളി എവിടെ പോയെന്നാ?
അളിയനോട് ചോദിക്ക്. വഴി തെറ്റി എവിടേക്കാ പോയടെ?
ഡാ എവിടെ പോരുത്ര എവിടെ പോരുത്ര
ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ട് കണ്ടില്ലായിരുന്ന ആളെ?
ഇൻഡിക്കേറ്റർ
അങ്ങോട്ട് തിരിഞ്ഞ കണ്ടില്ലായിരുന്നാ?
എവിടെ
മെയിൻ റോഡിൽ നിന്ന് ഓഫ് റോഡ് കിടത്തിയെടുത്ത കണ്ടില്ലായിരുന്നാ?
കിടത്തിയെടുത്ത കണ്ടില്ലേ? നടാ നൂറ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ സ്പീഡിലാണ് ഞാൻ മെയിൻ റോഡ് വഴി പോണത്. അപ്പൊ നീയൊക്കെ ലൊക്കേഷൻ അയക്കുമ്പോഴേ ഞാൻ മുപ്പത് കിലോമീറ്റർ താണ്ടി കഴിഞ്ഞു.
കിലോമീറ്റർ
ആ
മുപ്പതൊന്നും ഇല്ലടേ, മൂന്നോ നാലോ കിലോമീറ്റർ അത്രേ ഉള്ളു.
അങ്ങനെ
നമ്മളെ നമ്മളിങ്ങനെ ഇവിടെ സംസാരിച്ചോണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് വിടാം?
വിടാം. നെക്സ്റ്റ് ക്യാമ്പ് എവിടെയെന്ന് ഫിക്സ് ചെയ്ത് റൂട്ടും ക്ലിയറിന് ശേഷം മാത്രമേ എൻ്റെ വണ്ടി ഇവിടുന്ന് അനങ്ങൂ.
ഇത് ലച്ചു വിളിക്കണം.
ശരി ശരി.
എടുക്കണം എടുക്ക, ഇതൊന്നും നിൽക്കാലോ. ഇത് എവിടെ കയറാനുമില്ല. ആ ലച്ചുവായി.
അമ്മ നിങ്ങൾ എവിടെയാ?
ഏ എന്താ മോളെ? ഓ നമ്മളാ, നമ്മളിത് എവിടെയോ ഉണ്ട്.
സ്ഥലം പറയുമ്മ.
ഓ ഒരു പിടിയില്ലെന്നേ, ഏതോ വിജനായ സ്ഥലം.
ഏ ആ നടന്ന ശബ്ദം?
ശബ്ദോ?
മയില് മയിലെന്ന് പറ.
കുറുക്കനാ.
ഓ അച്ഛനായിരുന്നു അത്.
ആ മനസ്സിലായല്ലേ അച്ഛനാണെന്ന്. ആ ആ
അമ്മ നിങ്ങളൊന്ന് സ്ഥലം പറയുമ്പോ നിങ്ങൾ എവിടെയാ?
അതെ, ഇത് ഏതോ ഇത് ഏതോ ഒരു ബോർഡറാണ്. കേരളമാണോ തമിഴ്നാടാണോ ഒരു പിടിയില്ല.
ദൈവമേ, തമിഴ്നാട് ബോർഡറോ? ഏ ഞാൻ വെക്കൂല ഫോൺ. അമ്മേ,
ഇത് അച്ഛനെ കൊടുക്കാം.
കറക്റ്റ് മൈല്.
മോളെ ലച്ചു
അച്ഛാ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഒന്നും സംസാരിക്കാനില്ല. ഞാൻ അച്ഛൻ്റെ അടുത്ത് മിണ്ടത്തില്ല.
മിണ്ടണ്ട, സന്തോഷം. പിന്നെ മക്കളെ ഒരു കാര്യം, അച്ഛൻ വരുമ്പോഴേ
വരുമ്പോ എന്താ മേടിച്ചോണ്ട് വരണേ? ഏ
ഇല്ല ഒരു ഒന്നും മാറ്റോണ്ട് വരൂല. ദയവേത് മക്കളെ അച്ഛനമ്മ സന്തോഷിക്കട്ടെ, ശല്യം ചെയ്യരുത് കേട്ടല്ലേ?
ഓ ആയിക്കോട്ടെ. അതെ, നിങ്ങൾ നാളെയെങ്കിലും വരുവോ?
ആ ആ അത് തീർത്ത് പറയാൻ പറ്റില്ല മക്കളെ.
ശരിക്കും ഇനി നിങ്ങൾ എങ്ങോട്ടാ പോണേ?
നമ്മളെ എങ്ങോട്ടൊന്നല്ലാതെ പൊയ്ക്കൊണ്ടേയിരിക്കും. ബായ്.
നിങ്ങളൊരു വാക്ക് പോലും പറയാതെ പോയില്ലേ? ഞാനിനി പിള്ളേരെ കൊണ്ട് എന്ത് ചെയ്യാനാ?
ഏയ് ഈ കോപ്പറാക്കി എന്തിനാ വെച്ചിരിക്കണം? എൻ്റെ കയ്യിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പൈസ വിലപിടിപ്പുള്ള സാധനമല്ലേ?
കോപ്ര അല്ല, ഗോപ്രോ.
ആ എന്ത് കോപ്പറ ആയിക്കോട്ടെ, എന്ത്
യൂട്യൂബ് ചാനല്.
നമ്മളെ വിറ്റ് പൈസ ഉണ്ടാക്കണല്ലേ? നീ വല്ല അറിഞ്ഞാ? ഇതിങ്ങനെ പിടിച്ചോണ്ടേയിരിക്കും. ആയി ഒന്നേക്കെ വിളിച്ച് പറഞ്ഞു കറക്റ്റാ കിട്ടും, കറക്റ്റാ കിട്ടും.
വഴിയിൽ വെച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഞാൻ കേട്ട്.
വാ അടി.
ഏ കറക്റ്റ് ലൊക്കേഷനിൽ പോയി നിക്കണേ.
കേട്ടോ കേട്ടോ.
ഇവള് പറയണ പെണ്ണ് ചെറുക്കനെ അടിച്ചോണ്ട് പോയെന്ന്. ഞാൻ പറഞ്ഞു ഇനി എന്തിനാ അടിച്ചോണ്ട് പോയ?
ഏ, ഞാനല്ലേ പറഞ്ഞത്.